നമസ്കാരം. പഴയൊരു മധ്യസ്ഥതയുടെ കഥ പറയാറുണ്ട്. രണ്ട് അയൽക്കാർ തമ്മിൽ എപ്പോഴും അതിർത്തി തർക്കമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കലമ്പും, സമാധാനക്കേടാണ്. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലമ്പുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ നാശനഷ്ടങ്ങളുണ്ടാവും, നാട്ടുകാരുടെ സമാധാനം കെടും. അങ്ങനെ ഇരിക്കെ ആ നാട്ടിലൊരു ഗുണ്ടായിസത്തിലൂടെ മധ്യസ്ഥം പറയുന്ന ഒരാളുണ്ട്. അപ്പോൾ മൂപ്പര് അതിലിടപെടാൻ തീരുമാനിച്ചു. എന്നിട്ട് മൂപ്പര് രണ്ടുപേരെയും വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിത് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ അവരുടെ കാര്യം പറഞ്ഞു, അത് എൻ്റെ അതിരിലാണ്, അത് മറ്റേ ആൾ പറഞ്ഞു എൻ്റെ അതിരിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാനിത് തീർക്കും, എൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നിന്നില്ലെങ്കിൽ രണ്ടിനെയും തട്ടിക്കളയും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് പേടിയായി. മൂപ്പരൊരു ആന്തരത്തിൽ പെരുമാറുന്ന ഒരാളുമാണ്. അങ്ങനെ ആ മധ്യസ്ഥം തീർക്കാൻ തീരുമാനിച്ചു. പറഞ്ഞു, അയാൾ പറയുന്ന നിബന്ധനകൾ വെച്ച് തീർത്തു. എന്നിട്ട് മൂപ്പര് ലാസ്റ്റ് പറഞ്ഞു, രണ്ട് വളപ്പിലെയും വാഴയുടെ കൊല, അതിൻ്റെ വിളവ് എനക്കാണെന്ന് പറയും. അപ്പം അത് കഴിഞ്ഞ് മൂപ്പര് പോകും. അപ്പോൾ സമാധാനമായല്ലോ നാട്ടുകാർക്കെല്ലാം, അയാളിനി വാഴേൻ്റെ കൊല എന്ത് വേണമെങ്കിലും എടുത്തോട്ടെ. പക്ഷേ ഈ അതിർത്തി തർക്കം ത്തിൽ ഇടപെട്ട രണ്ട് അയൽക്കാരുണ്ടല്ലോ, അവർ പിന്നെ ആലോചിച്ചു, സംഗതി ഇത് അവസാനിപ്പിച്ചെങ്കിലും നമ്മൾ വിളവ് കംപ്ലീറ്റ് മൂപ്പര് കൊണ്ടുപോകാണല്ലോ, മൂപ്പരൊരു വിളവനാണല്ലോ എന്ന് വിചാരിച്ചു. ഈ മധ്യസ്ഥ രീതി നാടുകളിലൊക്കെ ഭയങ്കരമായി പ്രശസ്തമായ ഒരു കഥയുടെ ഭാഗമായിട്ട് പറയാറുണ്ട്. ഇപ്പം ഇത് ആലോചിക്കാനുള്ളൊരു കാരണം, നമ്മുടെ ഡൊണാൾഡ് ട്രംപ് ലോകത്തെങ്ങും അതിർത്തി തർക്കവും സമാധാനക്കേടും യുദ്ധവും സംഘർഷവും ഒക്കെയുള്ള രാജ്യങ്ങളിലൊക്കെ പോയി ഇടപെടുന്നുണ്ട്. മൂപ്പര് ഈ സമാധാന കരാറിലേക്ക് ഇവർ എത്തിക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട്. ഈ സംഭവങ്ങളുടെയൊക്കെ ഒടുക്കം ഒരു കരാറിലെ ചില വ്യവസ്ഥകൾ കാണുമ്പം നമുക്ക് തലയിൽ കൈവച്ചു പോകുന്ന സാഹചര്യമാണ്. ട്രംപ് അടുത്ത കാലത്ത് ലോകമെങ്ങുമുള്ള രാജ്യങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന അഞ്ചിലധികം സംഘർഷങ്ങളിൽ ഇടപെട്ടതായി ഒരു കണക്ക് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അഞ്ചൊന്നുമല്ല കേട്ടോ, അതിൽ കൂടുതലുണ്ട്. ഞാനിപ്പോൾ നിങ്ങളോട് അഞ്ച് കഥകളാണ് പറയാൻ പോകുന്നത്. ഈ സംഘർഷങ്ങൾ പലതും അവസാനിച്ചു, ചിലത് തുടരുന്നുണ്ട്. അപ്പോഴും ട്രംപ് ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം സമാധാന നൊബേൽ സമ്മാനത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്നാണ് നമ്മൾ ചിലപ്പോഴെങ്കിലും വിചാരിച്ചത്, അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചത്. എന്നാൽ സംഗതി അതല്ല, ഇത് ഗംഭീരമായ കച്ചവടമാണ്. ഒരു നേരത്തെ നമ്മൾ വിളവെടുക്കുന്ന പറഞ്ഞ മധ്യസ്ഥതയ്ക്ക് പോയ ആളുണ്ടല്ലോ, മൂപ്പരെ പോലുള്ള ഏർപ്പാടാണ്. അത് അമേരിക്ക എന്ന രാജ്യത്തിന് വേണ്ടി മാത്രം ആണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അത് മാത്രമല്ല, ട്രംപിൻ്റെ വ്യക്തിപരമായി ട്രംപിൻ്റെ കമ്പനികൾക്ക് വേണ്ടി കൂടിയുള്ളതാണെന്നുള്ളതാണ് രസകരം. ട്രംപ് ഇതുവരെ ഇടപെട്ട അഞ്ച് സംഘർഷ സാഹചര്യങ്ങളിലേക്ക് നിങ്ങളെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. എന്തൊക്കെയാണ് ആ രാജ്യങ്ങൾ, ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ, എന്തൊക്കെയാണ് സമാധാനം, മൂപ്പരുടെ ഉദ്ദേശം എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ട്രംപ് ഓർഗനൈസേഷൻ കാലങ്ങളായി യുക്രൈനിൽ കച്ചവട സാധ്യത തേടുന്നുണ്ട്. ഏതാണെന്ന് മനസ്സിലായല്ലോ, യുക്രൈൻ റഷ്യ സംഘർഷത്തിന്റെ കാര്യമാണ്. അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം. കാരണം ഇന്ന് ആ കാര്യത്തിൽ നിങ്ങളും വായിച്ച ഒരു വലിയ ഡെവലപ്മെന്റിന്റെ വാർത്ത പെട്ടെന്ന് നമുക്ക് കാര്യം മനസ്സിലാക്കാൻ സഹായിക്കും. രണ്ടാമതും പ്രസിഡന്റ് ആയതോടെ റഷ്യൻ യുദ്ധത്തിൽ ഇടപെട്ട് വിപുലമായ ഒരു സാധ്യതയാക്കി അതിനെ മാറ്റാനാണ് ട്രംപ് ശ്രമിക്കുന്നത് അത്രേ. അതിനായി ആദ്യം യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് സെലൻസ്കിയെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തി. യുക്രൈനിലെ സഹായം റദ്ദാക്കി. നമ്മളൊന്നും ഇതുവരെ കാണാത്ത വഴികളാണ് ട്രംപ് ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി തേടാറുള്ളത്. യുക്രൈനോടും ഇമാതിരി സമീപനമാണ് സ്വീകരിച്ചത്. ഇതുവരെ പക്ഷേ ഈ യുദ്ധം അവസാനിച്ചിട്ടില്ല.
ഏറ്റവും ഒടുവിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത്. അതുവഴി റഷ്യയെ സമ്മർദ്ദത്തിലാക്കി യുദ്ധം നിർത്തിക്കാനുള്ള വിചിത്ര മാർഗമാണ് ട്രംപ് തേടിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള അമേരിക്കയുടെ തീരുമാനം, ട്രംപിന്റെ തീരുമാനം. ഇന്ത്യയെയും ചൈനയെയുമാണ് ഏറ്റവും കൂടുതൽ അത് ബാധിക്കുക. ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്, ഇരുപത്തിരണ്ട് ദശാംശം ആറ് രണ്ട് ലക്ഷം. വിലക്കുറവിൽ കിട്ടുക എന്നതുകൊണ്ടാണ് ഈ നീക്കം ഇന്ത്യ അങ്ങനെ തീരുമാനമെടുത്തത്. ഒടുവിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷകാലത്ത് ഹോർമൂസ് കടലിടുക്ക് അടക്കും എന്ന ഘട്ടം വന്നപ്പോൾ വാങ്ങൽ അളവ് ഇന്ത്യ വർദ്ധിപ്പിക്കുകയും ചെയ്തതാണ്. അങ്ങനെ റഷ്യയെ സമ്മർദ്ദത്തിലാക്കാൻ മൈ ഫ്രണ്ടിന്റെ നാടാണ് എന്നതൊന്നും നോക്കുന്ന പരിപാടി അമേരിക്കക്ക് പണ്ടേ ഇല്ല എന്നാണ് ഈ പുതിയ അമേരിക്കയുടെ തീരുവ ചുമത്താനുള്ള തീരുമാനം വ്യക്തമാക്കുന്നത്. ട്രംപിന് ഒട്ടുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. ഇത്രയും കടുത്ത മാർഗത്തിലൂടെ യുദ്ധം അവസാനിപ്പിച്ചിട്ട് ട്രംപിന് നൊബേൽ കിട്ടാനാണോ എന്ന ചോദ്യം നമ്മൾ നേരത്തെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതല്ല, ആത്യന്തികമായി കച്ചവടം തന്നെയാണ്. അതും റഷ്യയിൽ അല്ല, യുക്രൈനിൽ. യുക്രൈനിൽ കീവിൽ ഹോട്ടലും യാൽഡ്രയിൽ ഹോട്ടലും യാച്ച് ക്ലബും അങ്ങനെ വിവിധ പദ്ധതികൾ ട്രംപിന്റെ കമ്പനി ആലോചിക്കുന്നുണ്ട്. യുദ്ധത്തിന് ശേഷം യു എസും യുക്രൈനും തമ്മിലുള്ള ധാതു കരാർ സെലൻസ്കിക്ക് മുന്നിൽ ട്രംപ് വെച്ചിട്ടുണ്ട്. അത് സെലൻസ്കി സമ്മതിക്കുകയും ചെയ്തതാണ്. യുക്രൈനിലെ അപൂർവ ധാതുക്കളും ഖനന വിഭവങ്ങളും ചൂണ്ടിക്കാണിച്ച് ഒരു സംയുക്ത നിക്ഷേപ നിധി രൂപീകരിക്കാനുള്ളതാണ് കരാറ്. ഒപ്പം യുദ്ധം അവസാനിച്ചാൽ യുക്രൈനിലെ പുനർനിർമ്മാണ പദ്ധതികൾ, എണ്ണവാതക വ്യവസായം, ധാതു വിൽപ്പന എന്നിവയിൽ അമേരിക്ക ഏർപ്പെടുമ്പോൾ അതിൻ്റെ നേതൃനിരയിൽ ട്രംപിന്റെ കമ്പനികൾ ഉണ്ടായിരിക്കും. യുക്രൈൻ വലിയ ധാതു നിക്ഷേപമുള്ള നാടാണ്. അവിടുത്തെ രാജ്യത്തിന് ഉപയോഗിക്കുന്നതിനേക്കാളും ആ ധാതു ഖനനം ചെയ്തെടുക്കാൻ ആണ് നിലവിൽ ട്രംപിന്റെയും അമേരിക്കയുടെയും നീക്കം. ഒപ്പം സൈനിക മേഖലയിലും വലിയ വ്യാപാരത്തിന് വഴിതെളിയും. ട്രംപ് അധികാരത്തിൽ വന്ന ഉടനെ യുക്രൈനിലുള്ള സൗജന്യ പ്രതിരോധ സഹായങ്ങൾ നിർത്തലാക്കിയിരുന്നു. അതുകൊണ്ട് സെലൻസ്കി ആകെ പ്രതിസന്ധിയിലായതുമാണ്. യുദ്ധം അവസാനിപ്പിച്ചാൽ ട്രംപ് യുക്രൈന് പാട്രിയറ്റ് മിസൈലുകൾ വിൽക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ സൗജന്യ പരിപാടിയൊക്കെ അവസാനിപ്പിച്ചത്. ട്രംപിന്റെ കമ്പനികൾക്കും അപ്പോൾ സാധ്യതകൾ തുറക്കപ്പെടും. ആ അർത്ഥത്തിൽ എങ്ങനെയാണെങ്കിലും ഇത് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സെലൻസ്കിയെ വിളിച്ചു വരുത്തി അപമാനിച്ചതും റഷ്യയോട് ഇടയ്ക്ക് അനുകൂല നിലപാട് സ്വീകരിച്ചതും വീണ്ടും റഷ്യയെ സമ്മർദ്ദത്തിലാക്കി യുദ്ധം അവസാനിപ്പിക്കാൻ നീക്കം നടത്തിയതുമെല്ലാം കാണുമ്പോൾ ഒരു രാജ്യത്തിന്റെ സ്ഥിരതയുള്ള നയതന്ത്രത്തിന്റെ ഭാഗമല്ല എന്ന് ഏത് മനുഷ്യനും മനസ്സിലാക്കാൻ കഴിയും. എങ്ങനെയും ഇത് അവസാനിപ്പിച്ച് പെട്ടെന്ന് കച്ചവടം തുടങ്ങണം എന്ന ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് ട്രംപിന്റെ ഉദ്ദേശമെന്ന് വ്യക്തം. ഇനി ഇതിനോട് ചേർത്ത് വായിക്കേണ്ട രണ്ടാമത്തെ കാര്യം ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഇടപെട്ടതാണ്. സമാന സാഹചര്യത്തിലാണ് സ്വയം ഇടപെട്ട് ഇസ്രായേലിൽ മൂന്ന് ആണവ നിലയങ്ങളിൽ ബോംബുമിട്ട് അമേരിക്കയുടെ ആത്മാർത്ഥത തെളിയിച്ചത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ട്രംപിന് പ്രേരണയായത്. എന്താണ് അതിൻ്റെ കാരണമെന്ന് നമ്മളൊക്കെ സംശയിച്ച് ആശങ്കപ്പെട്ട് നിന്നാണ്. എന്താ മൂപ്പർ ഉദ്ദേശിക്കുന്നത്, ബോംബിട്ട് ബോംബ പറഞ്ഞ് വെടിനിർത്തലായി എന്ന് പറയാണ്. യുദ്ധ നിരീക്ഷകർ പോലും അന്തിച്ച ഒരു ഇടപെടൽ.
ഇവ ഇറാനോടുള്ള സ്നേഹമോ നെതന്യാഹുവിനോടുള്ള സ്നേഹമോ എന്താണ് എന്ന് മനസ്സിലാകാതെ ലോകം ഉത്തരം തേടിക്കൊണ്ടിരുന്നു. പിന്നെ പിന്നെയല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. വെടിനിർത്തൽ ആലോചന ആദ്യം വന്നത് ദോഹയിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ഇറാൻ മിസൈലുകൾ ഇങ്ങനെ അയച്ചു തുടങ്ങിയതോടുകൂടിയാണ്. അതുകൊണ്ട് എന്താ? അതുകൊണ്ട് കാരണമുണ്ട്. ആ മിസൈലുകൾ തൻ്റെ കൂടി നെഞ്ചത്തേക്കാണ് എന്ന് ട്രംപിന് മനസ്സിലായിത്രേ. ഗൾഫ് മേഖലയിലെ തിരിച്ചടികൾ അമേരിക്ക എന്ന രാജ്യത്തിനപ്പുറത്ത് ട്രംപ് എന്ന കച്ചവടക്കാരുടെ നെഞ്ചിലേക്കായിരുന്നു കുതിച്ച് സഞ്ചരിച്ചത്. ഗൾഫിലുടനീളമുള്ള അദ്ദേഹത്തിന്റെ വിശാലമായ ബിസിനസ് താല്പര്യങ്ങൾ പ്രശസ്തമാണ്. സൗദി അറേബ്യയിൽ ആഡംബര റിസോർട്ടുകൾ നിർമ്മിക്കുന്നതിനുള്ള കരാറുകൾ പൂർത്തിയാക്കപ്പെട്ടു. അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. യു എ ഇയിലും ഖത്തറിലും ഒമാനിലും ട്രംപ് ബ്രാൻഡഡ് ബിസിനസ് ആരംഭിച്ചു കഴിഞ്ഞു. ഈ രാജ്യങ്ങളിലേക്ക് വീഴുന്ന ഓരോ മിസൈലുകളും തൻ്റെ വ്യവസായ മേഖലയെ പ്രതിസന്ധിയിലാക്കും എന്ന് ട്രംപിന് ഉറപ്പാണ്. ഭാവിയിലേക്ക് ഈടുവെച്ച ആ രാജ്യത്തിലെ അത്തരം സ്വപ്നങ്ങളെ മുഴുവൻ തകർക്കുന്ന ഒരു മിസൈൽ സ്വന്തം നെഞ്ചിലേക്ക് ഏറ്റുവാങ്ങാൻ മൂപ്പര് തയ്യാറാവില്ലല്ലോ. അപ്പൊ തന്നെ മൂപ്പര് nethanyahuവിനെ വിളിച്ചു പറഞ്ഞു ഈ പരിപാടി അവസാനിപ്പിക്കണമെന്ന്. ഇനി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ് അടുത്തത് ഗാസയിലെ സമാധാന ശ്രമങ്ങളാണ്. ഗാസയിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ ട്രംപ് ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചു. ഒരു ദിവസം കഴിയുന്നേ ഉള്ളൂ. ഇസ്രായേൽ പക്ഷേ പിന്നാലെ തന്നെ ആക്രമണം കടുപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്നലെ മാത്രം നാൽപ്പത്തിമൂന്ന് പേർ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. വെടിനിർത്തലിന് ശേഷം ഗാസയിൽ ഹമാസ് ഉണ്ടാകില്ല എന്ന പ്രഖ്യാപനവുമായി nethanyahu പിന്നാലെ രംഗത്ത് വന്നു. ഇതേസമയം ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ ഹമാസ് പരിശോധിച്ചു വരികയാണ് എന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. വെടിനിർത്തലിന് ട്രംപിനെ പ്രേരിപ്പിക്കുന്നത് ഒരേയൊരു കാര്യമാണ്, ഗാസയിലെ കച്ചവടം. ട്രംപ് ഗാസയെ ഒരു റിയൽ എസ്റ്റേറ്റ് വികസന പദ്ധതിയായിട്ടാണ് കാണുന്നത് എന്നാണ് കഴിഞ്ഞ നാളുകളിലെ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നേരത്തെ തന്നെ വന്ന റിപ്പോർട്ടുകളിൽ പലവിധ പദ്ധതികളുടെ വിശദാംശങ്ങളും പുറത്തു വന്നു. ഹോട്ടലുകൾ, ഗോൾഫ് ക്ലബ്ബുകൾ തുടങ്ങിയ വിവിധ സാധ്യതകൾ, അത്തരം നിർമ്മാണത്തിനുള്ള സാധ്യതകളൊക്കെ ട്രംപിന്റെ കമ്പനി അന്വേഷിക്കുകയാണ്. ഒരു സ്വകാര്യ കച്ചവട കേന്ദ്രം എന്ന നിലയിൽ എത്തിച്ച് അവിടെ നിന്ന്, ഗാസയിൽ നിന്ന് പലസ്തീനികളെ കുടിയിറക്കുക എന്നതാണ് ട്രംപിന്റെ ഗൂഢലക്ഷ്യം എന്ന വിമർശനം വ്യാപകമായി ഉയരുകയും ചെയ്തതാണ്. ട്രംപിന്റെ മകൻ ഇൻലോ ജാറഡ് കുഷ്നർ ഗാസയിൽ റിയൽ എസ്റ്റേറ്റ് വികസനത്തിന്റെ സാധ്യതകൾ പരിശോധിച്ചു എന്നും അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ട്രംപിന്റെ നീക്കങ്ങളെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് കുഷ്നർ ഗാസയെ വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടി എന്ന് വിശേഷിപ്പിച്ചത്. ഒപ്പം വെടിനിർത്തൽ ഉണ്ടായാൽ പുനർനിർമ്മാണത്തിനുള്ള അവസരങ്ങൾ ട്രംപ് ഓർഗനൈസേഷനും ലഭിക്കും. ഗൾഫ് രാജ്യങ്ങളുമായി സഹകരിച്ച് മിഡിൽ ഈസ്റ്റിൽ ആരംഭിക്കുന്ന ലക്ഷറി റിസോർട്ട് പദ്ധതികൾ ഗാസയിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ആലോചനകളും ചർച്ച ചെയ്യപ്പെടുകയാണ്. ഗാസയിലെ ഭൂമിയിലെ സമൃദ്ധമായ സാധ്യതകൾ ട്രംപിന്റെ ബിസിനസ് താൽപ്പര്യങ്ങൾക്ക് അനുയോജ്യമാണെന്നാണ് ട്രംപ് ഓർഗനൈസേഷൻ വിലയിരുത്തുന്നത്. ഇതേസമയം നിക്ഷേപങ്ങൾ വിജയകരമാകണമെങ്കിൽ സമാധാനം ആവശ്യമാണ്. അതുകൊണ്ട് മാത്രം യുദ്ധം ഒന്ന് നിർത്തണം. കച്ചവടത്തിന്റെ അടിസ്ഥാനത്തിലാവുമ്പോൾ സൗഹൃദത്തിന്റെ അല്ലെങ്കിൽ സൗഹൃദത്തിനപ്പുറത്ത് രാജ്യത്തിന്റെ കാര്യത്തിൽ പോലും വ്യക്തിപരമായ കാര്യത്തിൽ പോലും പ്രസക്തിയേ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. ഉദാഹരണത്തിന് ഇന്ത്യയുമായി നല്ല ബന്ധത്തിലാണ് ട്രംപ് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. മോദിയുടെ my friend എന്ന് നമ്മളൊക്കെ തമാശക്ക് പറയാറുണ്ട്. എന്നാൽ നയപരമായി ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നത് ഒരിടത്തും കാണാൻ കഴിയില്ല. അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് യുക്രൈനിലെ കച്ചവട താല്പര്യങ്ങൾക്കായി യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തിയത്. My friend ആണെങ്കിൽ വില കുറച്ച് ഇനി റഷ്യയിൽ നിന്നോ എവിടുന്നെങ്കിലും അവരെണ്ണ വാങ്ങി ജീവിച്ചോട്ടെ എന്ന് വിചാരിക്കുകയല്ലേ ചെയ്യുക. അതില്ല, അങ്ങനെ ഒരു വിചാരമില്ല. മാത്രമല്ല, ഇന്ത്യയിലും ട്രംപ് ഓർഗനൈസേഷൻ ബിസിനസ് താല്പര്യങ്ങളോടെ മുന്നോട്ട് പോകുന്നുണ്ട്. പൂനെ, മുംബൈ, ഗുരുഗ്രാം എന്നിവിടങ്ങളിൽ പ്രത്യേകിച്ച്. Panchsheel realty, Lodha group, M three M India, I R E O, Unimark group ഇങ്ങനെ തുടങ്ങിയ കമ്പനികൾ ട്രംപിന്റെ പങ്കാളികൾ കൂടിയാണ് എന്ന് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവയുമായി ഹോട്ടലുകൾ, ലക്ഷറി അപ്പാർട്ട്മെന്റുകൾ എന്നിവ ഇന്ത്യയിൽ വ്യാപിപ്പിക്കുകയാണത്രേ. പിന്നെ ഇന്ത്യയുമായി മറ്റ് വ്യാപാര കരാറുകൾ രാജ്യങ്ങൾ തമ്മിലും ഉണ്ട്. അപ്പൊ നമ്മൾ കരുതും അത് കൊള്ളാം, നമ്മളൊരു സ്നേഹ കൂടുതൽ നമ്മളോട് കാണും എന്ന്. എന്നാൽ തൊട്ടപ്പുറത്തെ പാകിസ്ഥാനിലും ഇതേപോലെ തന്നെയാണ് മൂപ്പരുടെ സമീപനം. പാകിസ്ഥാനുമായി ഇതിലും വലിയ കരാറുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ ട്രംപിന്റെ കുടുംബം പിന്തുണക്കുന്ന World Liberty Financial Pakistan crypto currency കരാറിൽ പാകിസ്ഥാനുമായി ഏർപ്പെട്ടിട്ടുണ്ട്. ഈ കരാറിൽ ഒപ്പുവെച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നത് ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് ഉയർന്ന സാമ്പത്തിക തലത്തിലുള്ള ഒരു ഇടപാടായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് പഹൽഗ്രാം ആക്രമണത്തിന് ശേഷം ഈ കരാർ സംബന്ധിച്ച ട്രംപിന്റെ സമീപനത്തിന്റെ ശൈലി വിമർശിക്കപ്പെട്ടിരുന്നു. ഇന്ത്യയുമായി ഒരു ബന്ധം, പാകിസ്ഥാനുമായി ഒരു ബന്ധം, അപ്പൊ എന്താണ് ആത്മാർത്ഥത എന്ന്. ട്രംപിന്റെ മകൻ ഡൊണാൾഡ് ട്രംപ് ജൂനിയറിന്റെ സുഹൃത്ത് ഗെൻഡ്രി ബീച്ച് പാകിസ്ഥാനിൽ സന്ദർശനം നടത്തിയിരുന്നു. അവിടെ റിയൽ എർത്ത് മിനറലുകൾ, എണ്ണവാതക വ്യവസായങ്ങൾ എന്നിവയിൽ സാധ്യതകൾ പരിശോധിച്ചിരുന്നു. പാകിസ്ഥാനുമായി അമേരിക്കയും വ്യാപാര കരാറുകൾ രാജ്യമെന്ന നിലയ്ക്കും ഉണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷകാലത്ത് ഇടപെടാൻ ശ്രമിച്ചത് ട്രംപിന്റെ വ്യാപാര താൽപര്യം കൊണ്ടാണ് എന്ന് അന്നേ വിമർശനങ്ങൾ ഉയർന്നതുമാണ്. അടുത്ത കാലത്ത് ട്രംപ് ഇടപെട്ട് അവസാനിപ്പിച്ച ഒരു യുദ്ധത്തിന്റെ കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതങ്ങ് റുവാണ്ടയിലാണ്. റുവാണ്ടയും കോങ്കോയും തമ്മിൽ ദശകങ്ങളായി നീണ്ടുനിന്ന രക്തരൂഷിതമായ സംഘർഷം അവസാനിപ്പിച്ചു. സമാധാന കരാറിൽ ഒപ്പിട്ട ദിവസത്തെ ചിത്രമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റുവാണ്ടയും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും ദശകങ്ങളാണ് നീണ്ടുനിന്നത് അവരുടെ സംഘർഷ സാഹചര്യം. വാഷിംഗ്ടൺ അക്കോർഡ് എന്ന സമാധാന കരാറോടെയാണ് എല്ലാ പരിപാടികളും അവരവസാനിപ്പിച്ചത്, ഈ യുദ്ധം സംഘർഷം ഒക്കെ അവസാനിപ്പിച്ചത്. രക്തരൂഷിതമായ യുദ്ധത്തിന് വിരാമമിടുന്ന കരാറിൽ പക്ഷേ മറ്റൊരു വലിയ സംഗതി കൂടിയുണ്ട്. കോൾട്ടൺ, കൊബാൾട്ട്, ലിഥിയം, കോപ്പർ, സ്വർണം തുടങ്ങിയ വമ്പൻ ധാതുശേഖരമുള്ള രാജ്യങ്ങളിലേക്ക് യു എസിന് പ്രവേശനം ഉറപ്പാക്കുന്ന, അതായത് ഇത് ഖനനം ചെയ്യാനുള്ള പ്രവേശനം ഉറപ്പാക്കുന്ന ഒരു നിർദ്ദേശം കൂടി ആ കരാറിലുണ്ടായിരുന്നു. കോങ്കോയുടെ ധാതു സമ്പത്ത് ലക്ഷ്യമിട്ട് ചൈനയുടെ ആധിപത്യം ചെറുക്കാനും വേണ്ടിയിട്ടുള്ളതാണ് ഈ കരാർ. ലോകത്തിലെ ആകെയുള്ളതിൻ്റെ അറുപത് ശതമാനത്തിലധികം കൊബാൾട്ട് ഇവിടെ നിന്നാണ്. ഇത് ലിഥിയം അയൺ ബാറ്ററികളുടെ നിർമ്മാണത്തിന് ആവശ്യമാണ്. കോൾട്ടൺ അടക്കമുള്ള മറ്റ് ധാതുക്കൾ സ്മാർട്ട് ഫോണുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, ആയുധങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് ആവശ്യമാണ്. കരാർ ഒപ്പിട്ടതിന് ശേഷം യു എസ് ധാരാളം ധാതു അവകാശങ്ങൾ നേടിയെടുത്തതായി ട്രംപ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത് ശതമാനത്തിലധികം കൊബാൾട്ട് ചൈനയുടെ നിയന്ത്രണത്തിലായിരുന്നു. മധ്യ ആഫ്രിക്കയിലെ ചൈനയുടെ ആധിപത്യവും അമേരിക്കക്ക് വലിയ വെല്ലുവിളിയായിരുന്നു.
അതിനെ മറികടക്കാനുള്ള ട്രംപിന്റെ തന്ത്രമാണ് ഈ യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ടുള്ള സമാധാന കരാർ. രണ്ടായിരത്തി പതിനെട്ടിലെ നൊബേൽ സമ്മാന ജേതാവ് ഡോക്ടർ ഡെന്നിസ് മുക്വേഗ് ഉൾപ്പെടെയുള്ള ആളുകൾ കടുത്ത വിമർശനം ഉന്നയിച്ചു. ഈ കരാർ നവകൊളോണിയലിസത്തിന്റെ ഒരു രൂപമാണ് എന്ന് അവർ വാദിച്ചു. യു എസ് സമാധാന പ്രക്രിയയെ ധാതു കരാറുകൾക്കായി ദുരുപയോഗം ചെയ്യുകയാണെന്നും കോങ്കോയുടെ പരമാധികാരത്തിനോ പ്രാദേശിക ജനതയുടെ ക്ഷേമത്തിനോ മുൻഗണന നൽകുന്നില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. ദശകങ്ങളായുള്ള സംഘർഷത്തിന്റെ ഇരകൾക്ക് നീതി ഉറപ്പാക്കുന്നതിനോ റുവാണ്ടയുടെ ക്ഷേമം പരിഗണിക്കാതെ ഖനനത്തിനുള്ള സ്ഥിരതയ്ക്ക് മാത്രം ലക്ഷ്യമിട്ടുള്ള കരാർ ഊന്നൽ നൽകുന്ന മനുഷ്യന്റെ പ്രശ്നങ്ങൾ എന്താണ് എന്ന ചോദ്യവും ഉയർത്തപ്പെട്ടു. ലോകത്തെങ്ങും സംഘർഷ മേഖലയിൽ ഇടപെടുകയും അമേരിക്കയുടെ കരുത്ത് വെച്ച് സമാധാന കരാറുകളിൽ എത്തിക്കുകയും അതിനിടയിലൂടെ കച്ചവട താല്പര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുക എന്ന രീതിയാണ് ട്രംപിന്റെ ഈ സമാധാന പ്രേമത്തിന്റെ കാതൽ. കിട്ടുന്നെങ്കിൽ ഒരു സമാധാന നൊബേലും ആയിക്കോട്ടെ എന്ന് കൂടി അദ്ദേഹം വിചാരിക്കുന്നു. അങ്ങനെ കിട്ടിയാൽ അത് കുശാലാവും. ഇനി കുറെ കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലെ അതിർത്തി തർക്കങ്ങളിലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ മധ്യസ്ഥനെ പോലെ ട്രംപ് ഓർഗനൈസേഷനോ ട്രംപോ ഇടപെടുകയും സമാധാന കരാറിൽ വളപ്പിൽ കൃഷി ചെയ്യാനുള്ള അവകാശം നേടിയെടുത്ത് അല്ലെങ്കിൽ കൊല വെട്ടിയെടുക്കാനുള്ള അവകാശം നേടിയെടുത്ത് സ്ഥലം വിടുകയും ചെയ്യുമോ എന്ന് കൂടിയേ ഇനി അറിയാറുള്ളൂ. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.